അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞമ്മോടൊപ്പം ഇക്കാക്കയും കൂടിയുണ്ട്. ദാറുൽ ഇഹ്സാൻ ഹിഫ്ള് കോളേജിലാണ് അവൻ പഠിച്ചു കഴിഞ്ഞത്. അവൻ്റെ അവൻ ഹാഫിളാണ്. അവൻ്റെ ഖുർആൻ പാരായണം ഞങ്ങൾക്കൊന്ന് കേൾക്കാം. സോറി, ഞാൻ അവൻ്റെ പേര് പറയാൻ വിട്ടുപോയി. അവൻ്റെ പേര് മുഹമ്മദ് ഫിറോസ് എന്നാണ്. അവൻ്റെ ഖുർആൻ പാരായണം നമുക്കെല്ലാവർക്കും കേൾക്കാം.
سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله حوله لنريه من آياتنا إنه هو السميع البصير. وآتينا موسى الكتاب وجعلناه هدى لبني إسرائيل هدى لبني إسرائيل ألا تتخذوا من دوني وكيلا. ذرية من حملنا مع نوح إنه كان عبدا شكورا. وقضينا إلى بني إسرائيل في الكتاب في الكتاب لتفسدن في الأرض مرتين ولتعلن علوا كبيرا.
അനിയത്തി സൽമ വന്നിട്ടുണ്ട്. അവളും ഒന്ന് ഒന്ന് ഓദിച്ചു നോക്കാമെന്നും പറഞ്ഞിട്ടാണ് അവളിവിടെ വന്നിരിക്കുന്നത്. അപ്പോ ഏത് സൂറത്താണ് ഓതുന്നത്? അമ്മത്തെ സാലിന്റെ എത്ര ആയത്താണ്? അവളെ അമ്മത്തെ സാലിന്റെ പത്തായത്ത് അവളെ ഒതുക്കേൽപ്പിക്കും. നമുക്കെല്ലാവർക്കും അവളെ ഖിറാത്ത് നമുക്കൊന്ന് കാണാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عما يتساءلون عن النبأ العظيم الذي هم فيه مختلفون. كلا سيعلمون ثم كلا سيعلمون. ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا.
മാഷാ മാഷാ, നല്ല മനോഹരമായിട്ടുണ്ട് ഖിറാത്ത്. അവള് ഇത്രയെങ്കിലും ഓതിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ലോണം സന്തോഷമായി. അവള് മദ്രസയിൽ ഒന്നും പോയിട്ടില്ല, അതുകൊണ്ട് അവള് ഇത്രയെങ്കിലും ഓതിയെന്ന് പറഞ്ഞ ഒരു കൂലി അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ. ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് എല്ലാവരും കണ്ടവരൊക്കെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവരും വീഡിയോ നോക്കാറുണ്ട് അല്ലേ? അതുമാത്രമല്ല, വീഡിയോ നോക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ വീഡിയോ മുന്നോട്ട് മുന്നോട്ട് വരുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വീഡിയോ വരില്ല. ഇനി ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
നിന്റെ സ്റ്റൈൽ പറ.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി, ഒന്ന് പറയാനുണ്ടായിരുന്നു. ഓക്കേ, ഞാൻ പോകുന്നു. അസ്സലാമു അലൈക്കും, ബൈ.